നമസ്കാരം, ഞാൻ ജാസിഗിഫ്റ്റ്. vedan എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിൻ്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ vedan issue ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്നായിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ വേടനെ നമ്മുടെ ജാസിഗിഫ്റ്റ് ചെറുതായിട്ടൊന്ന് കളിയാക്കിയിട്ടിരുന്നു. അറിഞ്ഞിരുന്നു, എല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ ആ വീഡിയോ. അതായത് അവതാരിക ജാസി ഗിഫ്റ്റിനോട് വേടനെ കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കിന് ജാസിഗിഫ്റ്റ് ഫോൺ എടുത്ത് വെച്ചിട്ട് ആ ഹലോ ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇതിലേക്ക് മാറ്റിയിട്ട് സെൻസ് ഓഫ് ഹ്യൂമറാണെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന ഒരു ചെറിയ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം പടർന്നു പിടിച്ചു. അതായത് ജാസി ഗിഫ്റ്റിനെ എല്ലാം നമ്മളിപ്പം വേടനെ നമ്മളിപ്പം ജനഹൃദയത്തിൽ എത്രമാത്രം നെഞ്ചോടടക്കി പിടിക്കുന്നോ അതുപോലെ അടക്കി പിടിച്ചൊരു വ്യക്തിയായിരുന്നു ജാസിഗിഫ്റ്റ്. പണ്ട് ഞങ്ങളുടെയൊക്കെ, എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഒരു 5th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ലജ്ജാവതി ആ സിനിമ, ആ പാട്ട് വന്ന ഫോർ the people, ആ സിനിമയും ആ പാട്ടും ഒക്കെ കാര്യം എനിക്കിത്ര ഓർമ്മ. ഞങ്ങളുടെ ആനുവൽ ഡേക്ക് ഞാനൊക്കെ ആ ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ, ലജ്ജാവതി എന്ന് പറഞ്ഞിട്ട് ആ പാട്ട്. അപ്പോൾ ആ ഒരു സൗണ്ടും ആ അത്രയും നാളും നമ്മളല്ലാതെ കേട്ടിരുന്ന പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നൊരു പാട്ട്. അന്ന് ജാസി ഗിഫ്റ്റാണ് ഇതിൻ്റെ ആളെന്ന് ഒക്കെ ആരെ കൊച്ചു കുട്ടിയാണെന്ന് ഭയങ്കരമായിട്ട് നമ്മൾ നെഞ്ചിലേറ്റി നടന്ന ഒരു പാട്ടാണ്. അന്ന് മുതൽ നമ്മുടെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വോയിസ്, എനിക്ക് പണ്ടെന്നുണ്ട് മധുരമായ വോയിസ് ഉള്ളവരെ മാത്രമാണ് പാട്ടുകാരെന്നൊക്കെ പറയുന്നില്ലേ. ഇതൊരു ഗാംഭീര്യമുള്ളൊരു ശബ്ദമായിട്ട് പോലും ഇത്രയും ആളുകൾ നെഞ്ചോടടക്കി പിടിച്ചൊരു ശബ്ദത്തിനുടമയായിരുന്നു ജാസിഗിഫ്റ്റ്. അതുപോലെ തന്നെ ഇത്രയും ഹൃദയങ്ങളിലേക്ക് പെട്ടെന്ന് താഴ്ന്നിറങ്ങിയ വ്യക്തിയാണ് നമ്മുടെ വേടൻ. അപ്പം ഒരിക്കലും ജാസിഗിഫ്റ്റ് വേടനെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു സഹിക്കാൻ പറ്റുന്ന രീതിയല്ല. അപ്പം അങ്ങനെ അതിന് ഭാഗമായിട്ട് ഇപ്പം ആദ്യം നമുക്ക് ജാസിഗിഫ്റ്റ് എങ്ങനെയാണ് വേടനെ കളിയാക്കിയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം ജാസി ഗിഫ്റ്റിന്റെ പ്രതികരണം കാണാം.
ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത
ഹലോ,
ചായക്ക് ചായ ചായപ്പോ ഉണ്ട്.
വരാ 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 വരാ, സമയമായി. 6 മണിക്കാ.
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാം വരാം.
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള ഹ്യൂമർ സെൻസ്.
ഇപ്പം വേടനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികൾക്കും സഹിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല അവിടെ ജാസിഗിഫ്റ്റ് കാണിച്ചത്. അപ്പൊ ജാസി ഗിഫ്റ്റിനെ പറയാനുള്ളതെന്ന് വെച്ചാൽ ജാസിഗിഫ്റ്റ് മനഃപൂർവ്വം അല്ല അത് ചെയ്തതെന്നും, എന്താ ജാസിഗിഫ്റ്റ് നേരത്തെ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. മീൻസ് ജാസി ഗിഫ്റ്റും അവരുടെ മെമ്പേഴ്സും ക്രൂ മെമ്പേഴ്സും ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. വിവാദമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നത്തിനും എന്താ ഇവിടെ ഒരു ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ, ചോദ്യമായിട്ട് വരികയാണെങ്കിൽ ചർച്ചയ്ക്ക് കാരണമാക്കില്ല എന്നും അതിനെതിരെ പ്രതികരിക്കില്ല എന്നും ഒക്കെ ഒരു തീരുമാനം എടുത്തിട്ടായിരുന്നു പോലും അവർ കയറിയത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനൊരു വേടനെ കുറിച്ചൊരു ചോദ്യം വന്നപ്പോൾ തന്നെ പെട്ടെന്ന് ഫോൺ വന്ന മാതിരി ഇതിനെ മാറ്റിയത് അതുകൊണ്ടാണ്, അല്ലാതെ ഒരിക്കലും വേടനെ കളിയാക്കിയതല്ല എന്ന് പറഞ്ഞ് ജാസിഗിഫ്റ്റ് ഒരു അദ്ദേഹത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം, ഞാൻ ജാസിഗിഫ്റ്റ്. vedan എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിൻ്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോഴത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടൻ്റെ പാട്ടിൻ്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നത്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ജാസി ഗിഫ്റ്റിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടല്ലോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജാസിഗിഫ്റ്റ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വഴിയാണോ ഇത്? അതോ സത്യത്തിൽ ഇങ്ങനെ ആയിരുന്നോ സംഭവിച്ചത്? ഇങ്ങനൊരു വിവാദമായി നിന്ന സംഭവത്തിലെ പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന അതുപോലെ പ്രവർത്തിച്ചതാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറയണം കേട്ടോ. എന്തായാലും പക്ഷേ ഇങ്ങനൊരു തീരുമാനം, ഇപ്പം ജാസിഗിഫ്റ്റ് അങ്ങനെ ഒരു തീരുമാനമാണ് എടുത്തിരുന്നെങ്കിൽ ഇതിൽ നല്ലൊരു മാർഗം ഉണ്ടായിരുന്നു അല്ലേ? ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് പ്ലീസ് ഒന്ന് കട്ട് ചെയ്യാമോ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഒന്ന് കട്ട് ചെയ്യാമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളോട് മറുപടി പറയാൻ താല്പര്യമില്ല. കാര്യം ഇതാണ്, ഇതിപ്പോൾ വിവാദമായി നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ മറുപടി പറഞ്ഞിട്ട് അത് അനുകൂലിച്ച് പറഞ്ഞാലും പ്രതികൂലിച്ച് പറഞ്ഞാലും തലയ്ക്ക് മുകളിൽ വരുന്നൊരു വാളായിട്ട് നിൽക്കും. അതെനിക്ക് പ്രശ്നമാകും, എനിക്കെന്നല്ല ഞങ്ങളുടെ എല്ലാവർക്കും അത് പ്രോബ്ലമായിട്ട് വരും. അതുകൊണ്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ ഒഴിവാക്കേണ്ട കാര്യം ഇങ്ങനെ ഒരു വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിൽ, അതായത് ചിലപ്പോൾ ജാസിഗിഫ്റ്റ് മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല, പക്ഷേ ഇത് ആ വ്യക്തിക്ക് അതൊരു അപമാനമായി തോന്നുമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത്രയും വിവേകമില്ലാത്ത വ്യക്തിയാണോ ജാസിഗിഫ്റ്റ്? അതും എനിക്കറിയില്ല കേട്ടോ. കാര്യം ഒരു ഇത്രയും മുതിർന്നൊരു വ്യക്തി, അതുപോലെ തന്നെ ഇത്രയും പരിചയസമ്പന്നനായ ഒരു വ്യക്തി, ഇത്രയും ആളുകൾ ആദരിക്കുന്ന ആരാധിക്കുന്ന ഒരു വ്യക്തി, അപ്പൊ ഇദ്ദേഹത്തിനൊന്നും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇദ്ദേഹം കൊണ്ടുവന്നൊരു മാർഗമാണോ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. എന്തായാലും നല്ലൊരു മാർഗം സ്വീകരിക്കാമായിരുന്നു. അവരോട് തന്നെ നേരിട്ട് പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിവായി മാറാമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റി അവര് ടെലികാസ്റ്റ് ചെയ്യത്തുള്ളായിരുന്നു. പക്ഷേ ഇത് എറിയാനുള്ള എന്താ കല്ല് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനൊരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ അവർക്കറിയാം വേടൻ ഇപ്പോൾ എന്താ വളരെയധികം റീച്ചും വ്യൂസും ഉള്ളൊരു വിഷയമാണെന്നും അതാണല്ലോ അവർ ആ വിഷയം അവിടെ എടുത്തിട്ടത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ധാരാളം വ്യൂസ് അതിന് കിട്ടുമെന്നും അവർക്കറിയാം. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ധാരാളം പേര് അത് സെർച്ച് ചെയ്ത് കാണും, അവർക്ക് വ്യൂസ് ഉണ്ടാവും, റീച്ച് ഉണ്ടാവും എന്നറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് താൻ തന്നെ ചെന്ന്, അപ്പൊ നമ്മളായിട്ട് തന്നെ ചെന്ന് നിന്ന് ഒരു ഇരയായി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതാണ് ഇവിടെ ജാസിഗിഫ്റ്റ് ചെയ്തത്. എന്തായാലും ജാസിഗിഫ്റ്റ് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് മനഃപൂർവ്വം അല്ലാതെ ചെയ്തതെന്നും അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമയെന്നോണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതൊരു നല്ല നടപടിയാണ്. പക്ഷേ വേടൻ ഫാൻസ് അസോസിയേഷൻ ഒന്നും ആ മാപ്പ് അംഗീകരിച്ചിട്ടില്ലെന്നാണ് കേൾക്കുന്നത്. അറിയില്ല. എന്തായാലും ഒരു നമ്മൾ തന്നെ നമ്മളെ അടിക്കാനുള്ള കമ്പ് അവരെ കൊടുക്കുക എന്ന് പറയുമല്ലോ, അതാണ് ഇവിടെ ജാസിഗിഫ്റ്റ് ചെയ്തത്. എന്നാണ്ട് പുതിയൊരു വിവാദം, വേടൻ എന്ന പേര് ഉപേക്ഷിക്കുക, ഹിരൺദാസ് എന്ന പേര് സ്വീകരിച്ചിട്ട് വേടൻ എന്ന് പറയുന്നത് അതൊരു ജാതി പേരാണ്, അപ്പൊ അതിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുനിന്നൊരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഒരു വിശദാംശങ്ങൾ ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് കൊടുത്തിരിക്കാം, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കോളാം. കാര്യം എന്തായാലും എനിക്കറിയത്തില്ല, വേടൻ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വളരെയധികം വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ കേസ് അറിയാലോ, അതിൻ്റെ പുറകെ വേറെ വന്നു. വേടനെ ചുറ്റിപ്പറ്റി അങ്ങ് എന്താ പറയുന്നത്, അതനുസരിച്ച് വേടൻ ഇങ്ങനെ ഫേമസ് ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ. വേടന് ഫാൻസ് അസോസിയേഷൻ എണ്ണം ഇനി എനിക്ക് തോന്നുന്നു എണ്ണം എന്താ കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, അത്രമാത്രം വേടന് ഫാൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വേടൻ്റെ ഓരോ ഇപ്പൊ വേടനെയാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഓരോ സൂക്ഷ്മമായിട്ട് എല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വേടൻ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു. ഇപ്പൊ വേടന്റെ കാമുകിയുമായി ബന്ധപ്പെട്ടൊരു വിവാദമായ പരാമർശവും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയത്തില്ല നമ്മുടെ ഓൺലൈൻ മീഡിയ എന്താണിതെന്ന്. ഈ ആർക്കെങ്കിലും ഒരാളെ റീച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അവരെ വിടില്ല, പിന്നെ അവരാണ് അവരുടെ എല്ലാ ദിവസത്തെ ഇര. അവരെന്ത് ചെയ്യുന്നു, കുളിക്കുന്നോ, നനയ്ക്കുന്നോ, അവരെവിടെ പോകുന്നു, അവരേത് ഡ്രസ്സ് ഇടുന്നു, എല്ലാം പ്രശ്നമാണ്. എന്തായാലും ഇവരിങ്ങനെ പറഞ്ഞനുസരിച്ച് എന്താ വേടൻ്റെ എന്താ പബ്ലിസിറ്റി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആരാധക ലക്ഷങ്ങൾ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അത്രമാത്രം ഫാൻസ് ഓരോ ദിവസവും. ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരു ക്ഷേത്രത്തില് ഈ പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നുണ്ട്, പോണമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 9-ാം ഉത്സവത്തിന് വേടൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പോയി കാണണമെന്ന് വിചാരിക്കുന്നു. അവിടെ ചെന്നെത്താൻ പറ്റുമെന്ന് പോലും അറിയില്ല, അത്രമാത്രം തിരക്കായിരിക്കും. കാണണം, ആ വ്യക്തി ഒന്ന് കാണണം, ആ പാട്ട് നേരിട്ട് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇത്രമാത്രം ഈ ജനഹൃദയം അദ്ദേഹത്തിനെ ആരാധിക്കുമല്ലേ, അപ്പൊ അദ്ദേഹത്തിനെ കാണണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, പോണം എന്ന് വിചാരിക്കുന്നു.
അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ഓരോ വീഡിയോസിന് താഴെ വരുന്ന കമന്റുകൾ കാണണം. നമ്മുടെ ജാസിഗിഫ്റ്റ് ഇങ്ങനെ പ്രതികരിച്ചത് എന്താ, തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുന്നതിനുള്ള കുശുമ്പാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ MG ശ്രീകുമാറും ജാസി ഗിഫ്റ്റും ഒക്കെ വേടനെ അറിയില്ല, വേടനോട് ഇങ്ങനെ അപമാനിച്ചതൊക്കെ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ്. കാരണം പെട്ടെന്ന് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു വ്യക്തിയല്ലേ അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഇവർക്ക് കിട്ടുന്നതിനെക്കാട്ടിയും കൂടുതൽ പരിഗണനയും പബ്ലിസിറ്റിയും കിട്ടിയത് കൊണ്ടാണോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, വേടനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത്രമാത്രം വേടനെ ആരാധിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് കൊടുത്തേക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.